കഴിഞ്ഞ ദിവസം RSSന്റെ മേധാവിയുടെ ഒരു പ്രസ്താവന വന്നു. വളരെ നിഷ്കളങ്കമായ രീതിയിലാണ് നമ്മുടെ മാധ്യമങ്ങൾ അതിനെ റിപ്പോർട്ട് ചെയ്തത്. നിഷ്കളങ്കമായ രീതിയിൽ RSS പ്രവർത്തകർക്ക് കാശിയിലെയും മധുരയിലെയും ക്ഷേത്രങ്ങൾ വീണ്ടെടുക്കാൻ ഗോദയിലേക്ക് ഇറങ്ങുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്ന് തിരിച്ചു വച്ചത്. അതിന് മറുഭാഷ്യം എന്താണ്? വാരണാസിയിലെയും മധുരയിലെയും മുസ്ലിം പള്ളികൾ തകർക്കപ്പെടണമെന്നുള്ള ആ തീരുമാനത്തിന് വേണ്ടി RSS പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്നാണ് ആ പ്രസ്താവനയുടെ മറുവശം. രൗദ്രതയാർന്ന, ക്രൂരതയാർന്ന, ഹിംസയാർജിച്ച ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ രഥയോട്ടത്തിൽ ഒരു ജനത പകച്ചു നിൽക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ ഇരുട്ടിനെ മുറിച്ചു കടക്കേണ്ടത് എന്ന് നമ്മളെ ചിന്തിപ്പിക്കാൻ കൂടിയാണ് ബീനയെപ്പോലുള്ള ആൾക്കാരുടെ പുസ്തകരചന സഹായിക്കുക. 992 ഡിസംബർ 6-ന് ഉത്തരേന്ത്യയിൽ ശൈത്യം പടർന്നു പിടിക്കുന്ന ഒരു ദിനം ഫൈസാബാദ് എന്ന് പറയുന്ന ഒരു ചെറുപട്ടണത്തിൽ നിന്ന് ഞങ്ങൾ ഏതാനും മാധ്യമപ്രവർത്തകർ തൊട്ടടുത്തുള്ള അയോധ്യയിലേക്ക് ഒരു അംബാസിഡർ കാറിൽ കോടമഞ്ഞിനെ വകഞ്ഞു മാറ്റി പോകുമ്പോൾ ഞങ്ങൾ ഒരിക്കലും നനച്ചിരുന്നില്ല. 500 വർഷക്കാലം തലയുയർത്തി നിന്ന മതനിരപേക്ഷതയുടെ, ഇന്ത്യയുടെ ഐക്യത്തിന്റെ, അഖണ്ഡതയുടെ ചിഹ്നമായ ബാബറി മസ്ജിദ് അന്തരീക്ഷത്തിൽ ധൂളികളായി അലിഞ്ഞു ചേരുമെന്ന്. അന്ന് ഞാൻ പത്രത്തിൽ എഴുതിയ വരികളുണ്ട്. മതനിരപേക്ഷ ഭാരതത്തിന് ചരമക്കുറിപ്പ് എഴുതാൻ വേണ്ടിയുള്ള യാത്രയാണ് ഇതെന്ന് ഞാൻ ഒരിക്കലും നനച്ചിരുന്നില്ല എന്ന്. ഇന്ത്യ മാറി തുടങ്ങിയെന്ന് അന്ന് ഞങ്ങളെപ്പോലുള്ള ഏതാനും മാധ്യമപ്രവർത്തകർ എഴുതിയപ്പോൾ പലരും പറഞ്ഞു, ഇല്ല, മാറില്ല. പക്ഷെ ഇന്ത്യ എത്രത്തോളം മാറി, നമ്മുടെ സംവാദ തലം എത്രത്തോളം ചുരുങ്ങി. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു, ഒരു ക്യാൻറ്റീനിൽ ഇന്ന ഭക്ഷണം വേണ്ട, ഇന്ന ഭക്ഷണം കഴിക്കണമെന്ന് ആര് നിർബന്ധിക്കാൻ പാടില്ല. ആരുടെയും ശീലങ്ങളെ മാറ്റിമറിക്കാനുള്ള യാതൊരു അധികാരവും എനിക്കില്ല. നമ്മുടെ സമൂഹം ബഹുസ്വരതയാർജിച്ചു പോകണം എന്ന് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷേ വാരണാസിയുടെ മണ്ണിലേക്ക് ഈ രൗദ്രതയുടെ രഥമുരുളുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ചില മുഖങ്ങളുണ്ട്, ദീപ്തമാർന്ന മുഖങ്ങൾ. അവരൊക്കെ ആയിരുന്നു ഇന്ത്യയുടെ പ്രതീകങ്ങൾ എന്നുള്ള കാര്യം ഓർക്കാൻ നമ്മൾ വിട്ടുപോകരുത്.